പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനായ അർജന്റീൻ യുവതാരം അലക്സാൻഡ്രോ ഗർണാച്ചോയോട് റൊണാൾഡോയെ അനുകരിക്കുന്നത് നിർത്തണമെന്ന ഉപദേശവുമായി Argentine midfielder Angel Di Maria കഴിഞ്ഞയാഴ്ചയാണ് രംഗത്തെത്തിയത്. പലപ്പോഴായി ക്രിസ്ത്യാനോയുടെ ഗോളാഘോഷങ്ങൾ അനുകരിച്ചിട്ടുള്ള Garnacho CR7നോടുള്ള തന്റെ ഇഷ്ടം പലതവണ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അർജന്റീനക്കാരനായ Garnacho അർജന്റീനക്കാരൻ തന്നെയായ സൂപ്പർ താരം ലയണൽ മെസ്സിയെ പിന്തുടരണം എന്നായിരുന്നു ഡിമരിയയുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ഹാമിനെതിരെ നടന്ന ആവേശപ്പോരിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി ഇരട്ട ഗോളുകളുമായി കളംനിറഞ്ഞ Garnacho നടത്തിയൊരു ഗോളാഘോഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഗോൾ നേടിയ ശേഷം മൈതാനത്തിന് പുറത്തെ പരസ്യ ബോർഡിന് മുകളിൽ കയറിയിരുന്നാണ് താരം ഇക്കുറി ഗോൾ നേട്ടം ആഘോഷിച്ചത്. ഇതുവരെ ഇങ്ങനെ ഒരു ആഘോഷം താരം മുമ്പ് നടത്തിയിരുന്നില്ല. ഇതിനു പിന്നാലെ താരത്തിന്റെ ഈ ആഘോഷവും ക്രിസ്ത്യാനോയുടെ തന്നെ സെലിബ്രേഷൻ സ്റ്റൈലാണെന്ന അവകാശവാദവുമായി റോണ ആരാധകർ രംഗത്തെത്തി. മുമ്പ് റയലിലായിരിക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഗോൾ നേടിയപ്പോൾ ഇതിന് സമാനമായൊരു ആഘോഷം റോണോ നടത്തിയിരുന്നു. അന്ന് പരസ്യ ബോർഡിന് മുകളിൽ കൈകെട്ടിയാണ് റോണോ ഇരുന്നത്. എന്നാൽ റോണോ ആരാധകർ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. കഴിഞ്ഞ മാസം നടന്ന എവേ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെസ്റ്റ് ഹാമിനോട് തോൽവി നേരിട്ടിരുന്നു. അന്ന് ഗോൾ നേടിയ വെസ്റ്റ് ഹാം താരം മുഹമ്മദ് കുദുസ് പരസ്യ ബോർഡിന് മുകളിൽ കയറിയിരുന്നാണ് ആഘോഷിച്ചത്. ഈ തോൽവിക്കുള്ള മധുരപ്രതികാരമായിരുന്നു ഓൾഡ് ട്രാഫോർഡിൽ റെഡ് ഡെവിൾസിന്റെ വിജയം. കുദുസിന് അതേ രീതിയിൽ മറുപടി നൽകുകയായിരുന്നു Garnacho ചെയ്തതെന്നും ക്രിസ്ത്യാനോയെ അനുകരിച്ചതല്ല എന്നുമാണ് യുണൈറ്റഡ് ആരാധകർ തെളിവ് നിരത്തി വാദിക്കുന്നത്. ക്രിസ്ത്യാനോയുടെ കടുത്ത ആരാധകനായ Garnacho യുണൈറ്റഡിലേക്കുള്ള റോണോയുടെ രണ്ടാം വരവിൽ താരത്തിനൊപ്പം പന്ത് തട്ടിയിട്ടുണ്ട്. റൊണാൾഡോക്ക് മുന്നിൽ തന്നെ റോണോ സെലിബ്രേഷൻ നടത്തി താരമൊരിക്കൽ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഗുഡിസൺ പാർക്കിൽ വെച്ചരങ്ങേറിയ ആവേശപ്പോരിൽ എവേർട്ടനെതിരെ നേടിയ വണ്ടർ ഗോളിന് ശേഷവും ക്രിസ്ത്യാനോയുടെ ഗോൾ സെലിബ്രേഷനാണ് Garnacho നടത്തിയത്. ഇതൊക്കെയാണ് അർജന്റീൻ മിഡ്ഫീൽഡർ ഏഞ്ചൽ ഡി മരിയ ചൊടിപ്പിച്ചത്. ഗർണാച്ചോയുടെ മിന്നും പ്രകടനത്തിന്റെ മികവിൽ വെസ്റ്റ് ഹാമിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് യുണൈറ്റഡ് കീഴടക്കിയത്. എവേ മാച്ചിലെ തോൽവിക്കുള്ള മധുരപ്രതികാരം കൂടിയായി ഓൾഡ് ട്രാഫോർഡിലെ ചെങ്കുപ്പായക്കാരുടെ ജയം. സീസണിൽ മികച്ച ഫോമിൽ പന്ത് തട്ടുന്ന വെസ്റ്റ് ഹാം ചുവന്ന ജഗത്താന്മാരുടെ തട്ടകത്തിൽ തീർത്തും നിഷ്പ്രഭമാവുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. 23-ാം മിനിറ്റിൽ റാസ്മസ് ഹോയ്ലൻഡാണ് ഗോൾ വേട്ടക്ക് തുടക്കമിട്ടത്. മികച്ച പാസിംഗ് ഗെയിമിലൂടെയാണ് ആതിഥേയർ വെസ്റ്റ് ഹാമിനെതിരെ ആദ്യ ഗോൾ നേടിയത്. കസമെറോ ഉയർത്തി നൽകിയ പന്ത് സ്വീകരിച്ച് മുന്നേറിയ ഹോലൻഡ് തകർപ്പനൊരു ഫിനിഷിൽ പന്ത് വലയിലാക്കി. ആദ്യ പകുതിയിൽ നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും യുണൈറ്റഡിന് അതൊന്നും മുതലാക്കാനായില്ല. വെസ്റ്റ് ഹാം നീക്കങ്ങളെ സമർത്ഥമായി തടഞ്ഞു നിർത്തി ലിസാൻഡ്രോ മാർട്ടിനസ് ഹാരി മഗ്വയർ കൂട്ടുകെട്ട് കരുത്ത് കാട്ടി. 49-ാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ അസിസ്റ്റിൽ Garnacho വെസ്റ്റ് ഹാം ഗോൾ കീപ്പറെ കബളിപ്പിച്ച് പന്ത് അനായാസം ലക്ഷ്യത്തിലെത്തിച്ചു. മക്ടോമിന് നൽകിയ പാസുമായി എതിർ ബോക്സിലേക്ക് കുതിച്ച അർജന്റീൻ യുവതാരം 84-ാം മിനിറ്റിൽ വെസ്റ്റ് ഹാമിന്റെ പെട്ടിയിലെ അവസാന ആണിയടിച്ചു.